പല അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂതമതക്കാരും israel എന്ന് പറയുന്ന ഇപ്പോൾ ഉണ്ടാക്കിയ രാജ്യത്തിനെതിരാണ്. മാത്രമല്ല അവർ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് സ്വതന്ത്രമാക്കണമെന്നും കൂടി ഇവിടെയൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. ഇങ്ങനെയാണ് കേട്ടോ യഥാർത്ഥ ആളുകളാക്കുന്നത്. ജൂത ആളുകളാണ് കേട്ടോ ഇതൊക്കെ വരച്ചു വെച്ചിട്ടുള്ളത്. സംഭവങ്ങളൊക്കെയാണ് കേട്ടോ യേശുവിനെ ക്രൂസിഫൈ ചെയ്തതിന്റെ കഥകളുമായിട്ടുള്ള കുറച്ച് ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് നമുക്ക്. ഞാൻ പുതിയ ഇസ്രായേലിലെ പുതിയൊരു വീഡിയോ ഞാനിവിടെ വെച്ച് തുടങ്ങുവാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇസ്രായേലിലെ യെറുശലേമിലെ, അതായത് ജെറുസലേമിലെ ഒരു എന്താ പറയുക കൂടുതൽ ഓർത്തഡോക്സ്, അൾട്രാ ഓർത്തഡോക്സ് ജ്യൂസ് വസിക്കുന്ന ഒരു പ്രദേശത്താണ്. ഇവിടെ എവിടെ നോക്കിയാലും അവരെയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല മനോഹരമാണ് കേട്ടോ അവരുടെ ബ്ലാക്ക് കോട്ടും, സ്ത്രീകൾ തലമറച്ചിരിക്കുന്നത്, പിന്നെ അവർ കുഞ്ഞുമായിട്ട് ഇങ്ങനെ പോകുന്നത് നല്ല രസമാണ്. ഞാനങ്ങനെ നടക്കുവാണ് കേട്ടോ. ഈ കാണുന്ന ഏരിയ മുഴുവൻ ഇതുപോലുള്ള ഓർത്തഡോക്സ്, അൾട്രാ ഓർത്തഡോക്സ് ജ്യൂസ് താമസിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ മനോഹരമാണ് കേട്ടോ. ഇവരെ കാണാൻ നല്ല രസമാണ്, വേറൊരു രസമാണ്. നമ്മളിപ്പോ ഈ മിഡിൽ ഈസ്റ്റിൽ സൗദി അറേബ്യയിലും ഒമാനിലോ അല്ലെങ്കിൽ ഖത്തറിലൊക്കെ പോകുമ്പോൾ അറബുകൾ അവരുടെ വസ്ത്രങ്ങളിട്ട് നടക്കുന്ന കാണാൻ ഒരു ഭംഗിയില്ലേ, ആ ഒരു ഭംഗിയാണ് കേട്ടോ ഇവരുടെ ഈ കൃതാവ് ഇങ്ങനെ നീട്ടി വളർത്തിയതും അങ്ങനെയൊക്കെ കാണാനായിട്ട്. സ്ത്രീകളാണെങ്കിൽ ഓർത്തഡോക്സ് ആണെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീകൾ ഫുൾ ഇങ്ങനെ മുടി കവർ ചെയ്യും, ഫുള്ള് സോക്സ് ഇടും. അവർ ചിലപ്പം ഹാഫ് സ്കർട്ടൊക്കെ ആയിരിക്കും ഇട്ടേക്കുന്നത്, പക്ഷെ എന്നാലും അവർ ഫുള്ള് സോക്സ് ഇടും. എന്തോ വേറൊരു ഭംഗിയാണ്. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ കാണാൻ എന്ത് മനോഹരമല്ലേ. ഇതെല്ലാം നമ്മുടെ പഴയ ബിൽഡിങ്ങുകളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന ബിൽഡിങ്. ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ എന്ത് മനോഹരമല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നബുലൂസിന്റെ കാഴ്ചകൾ കണ്ടില്ലേ, അതുപോലെ മനോഹരമായിട്ടാണ് കേട്ടോ. പക്ഷേ jerusalem എന്ന് പറയുന്നത് നബുലൂസിനെയൊക്കെ കാട്ടി എന്താ പറയുക ഒരു 1000 ടൈം ബെറ്റർ ആയിട്ടുള്ള ഒരു സിറ്റിയാണ് കേട്ടോ ഭംഗിയിൽ. കാരണം ഇവർ നല്ലപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അത്രയും കാത്തൊന്നും സൂക്ഷിക്കുന്നില്ല, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ, വലിയൊരു സിറ്റിയാണ്. ഹാങ് ഔട്ട് ചെയ്യാനും വാക്ക് ചെയ്യാനും ചില സ്ഥലത്ത് അൾട്രാ ഓർത്തഡോക്സുകാർ ഭയങ്കര അടിപൊളിയാണ്. ഈ മുസ്ലിം ക്വാർട്ടർ, ജൂയിഷ് ക്വാർട്ടർ. ഇവിടെ താണ്ടേ വഴികളിൽ ഇവർക്ക് വേണ്ടിയുള്ള ഡ്രസ്സും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. തലയ്ക്ക് ഈ ജൂ സ്ത്രീകൾക്ക് വേണ്ടി തലയിൽ വെക്കാൻ പറ്റുന്ന ഷോളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള അങ്ങനത്തെ കടകളൊക്കെയാണ്. ഈ ഭാഗത്ത് ഞാൻ മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ. ഇവിടെ എല്ലാം ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താ വൈറ്റ് പോസ്റ്ററിലും സംഭവങ്ങളൊക്കെ ആയിട്ട്. ഞാൻ മാത്രമാണ് ഇങ്ങനെ നോർമലായിട്ട് നടക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ എന്താ പറയുക പിരിയൊക്കെ അല്ല സോറി കൃതാവൊക്കെ വീട്ടിൽ വളർത്തി നല്ല രസം.
ഞാനിപ്പോൾ ഉള്ളത് നട്ടൂറ കുർത്ത എന്ന് പറയുന്ന ഒരു ഏരിയയിലാണ്. അതായത് നമ്മുടെ ഇസ്രായേലിലെ യെറുശലേമിലെ ഒരു ഏരിയ ആണ്. ഈ സ്ഥലങ്ങളിലുള്ള ആളുകൾ എന്ന് പറയുമ്പം സൈനിസത്തിന് എതിരാണ് കേട്ടോ. അതായത് സൈനിസം എന്ന് പറയുമ്പോൾ എന്താണ്? ലോകത്തുള്ള എല്ലാ യഹൂദ മത ആളുകളെയും അവർ ഒരു ലോക രാജ്യത്തോട്ട് കൊണ്ടുവരിക, അതാണ് ഈ ഒരു സംഭവത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ അതേസമയം ഈ ഒരു ഏരിയയിലുള്ള ഈ ഒരു മതവിശ്വാസികൾ ഇതിനെതിരാണ്.
Jewish community, even if it's not large, they will be in opposition to the existence of the Zionist state of Israel because it is antithetical to Judaism.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുമ്പം ഇവരുടെ മതത്തിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഒരു സമയമാകുമ്പോൾ ഇസ്ലാമിലെ പോലെ തന്നെ ഒരു സമയമാകുമ്പോൾ ഇവരുടെ മിഷിഹ എന്താ പറയുക ഉയർന്നെഴുന്നേറ്റ് വരും. അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ലോകരാജ്യങ്ങളിലുള്ള ഈ മതക്കാരെ എല്ലാവരെയും ഒരുമിപ്പിക്കും. അതൊരു സൂപ്പർ നാച്ചുറൽ, ഒരു മിറാക്കുലസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്, മനസ്സിലായല്ലേ? പക്ഷെ അതേസമയം ഇപ്പം ഈ ഒരു ഇസ്രായേൽ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ അതായത് ഫിസിക്കലായിട്ട് പല രാഷ്ട്രങ്ങളോടും അടികൂടിയിട്ട് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ പല അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂതമതക്കാരും ഈ ഒരു രാജ്യത്തിനെതിരാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന ഇപ്പോൾ ഉണ്ടാക്കിയ രാജ്യത്തിനെതിരാണ്. മാത്രമല്ല അവര് മറ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് സ്വതന്ത്രമാക്കണമെന്നും കൂടി ഇവിടെയൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ അവർ സാധാരണ പ്രൊട്ടസ്റ്റ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇസ്രായേലി പട്ടാളം വരും.
Yeah, Shmuel.
Speak good English, thank you. ഇവിടെ ആക്ച്വലി എഴുതിയിട്ടുണ്ട്, it's strictly forbidden. സ്ത്രീകൾ വരുവാണെങ്കിൽ മോഡസ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിൽ വരിക. ഇതെന്ന് പറയുമ്പോൾ റെസിഡൻ്റ് ഏരിയ ആണ്, ടൂറിസ്റ്റിക് സ്പോട്ടല്ല. നമ്മളെ വന്നിട്ട് നമ്മളുടെ ഫീലിങ്സിനെ ഇറിറ്റേറ്റ് ചെയ്യരുതെന്ന് നൈബർഹുഡ് കൗൺസിൽ. ഇവിടെ കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇംഗ്ലീഷ് അറിയാവുന്ന പുള്ളിക്കാരൻ പറഞ്ഞത് ഇവർ ഇതിനെതിരെന്നാണ് കേട്ടോ. അതായത് സയനിസത്തിന് എതിരായിട്ടുള്ള ആളുകളാണ് കേട്ടോ. ഒരു പുള്ളിയുടെ അടുത്ത് സംസാരിച്ചു. പിന്നെ പല ആളുകളും സംസാരിക്കുന്നില്ല കേട്ടോ. പല ആളുകളും സംസാരിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഏരിയയിൽ നമ്മുടെ പലസ്തീൻ്റെ കൊടിയൊക്കെയാണ് കേട്ടോ അവർ വരച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഇവിടത്തെ ജൂത ആളുകളാണ് കേട്ടോ ഇതൊക്കെ വരച്ചു വെച്ചിട്ടുള്ളത്. അവർ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്.
Ah, yes, Google Translate.
Why you support Palestine?
I know Zionist and no speak English.
പയ്യെ എൻ്റെ അടുത്ത് വന്ന് പറയല്ലേ ഫ്രീ പലസ്തീൻ എന്ന് കേട്ടോ. ഞാനൊന്നും സംസാരിക്കാൻ പോലും പോയില്ല, ഇങ്ങോട്ട് വന്നിട്ട് പറയുവാണ്. നല്ല പുള്ളിക്കാരൻ പറയുന്ന കാണാൻ ഭയങ്കര കൂട്ട് കേട്ടോ, ചിരിച്ചോണ്ട് ഫ്രീ പലസ്തീൻ. ഇവിടെയൊക്കെ നമ്മുടെ ഫ്രീ പലസ്തീൻ എന്ന് എന്താണ് പലസ്തീൻ്റെ ഫ്ലാഗാണ് കേട്ടോ ഈ ഭാഗത്തൊക്കെ കാണുന്നത്. ഇതവരുടെ സിനഗോഗാണ്, പള്ളിയാണ്. ഇവിടെയും കണ്ടോ ശലോം. ഇവിടെയും കണ്ടില്ല, ഇവിടെ എല്ലായിടത്തും ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു അവരുടെ ഏരിയ മുഴുവൻ പലസ്തീൻ്റെ ഫ്ലാഗുകളും പലസ്തീൻ്റെ കൊടി. ഇവിടെ ഉള്ള എല്ലാ ആളുകളും പലസ്തീനെ സപ്പോർട്ട് ചെയ്ത ആളുകളാണ്. India.
India.
Yeah, I speak English. Do you speak English?
No.
ഞാൻ കയറിയപ്പോൾ തന്നെ കീപ്പ വെച്ചാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് തന്നെ വഴിയിൽ നിന്ന് കയറുന്നത്. അപ്പം തന്നെ അവർ ഉള്ളിലോട്ട് വരാൻ പറഞ്ഞു. ഭയങ്കര ഫ്രണ്ട്ലി. ഞാനൊരു സിനഗോഗിൽ വന്നാണ്. സിനഗോഗിൽ കണ്ട കാഴ്ചയെന്ന് പറയുമ്പോൾ ആളുകൾ നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നു. ഭയങ്കര ചില ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും. അവരുടെ ഡ്രസ്സും സംഭവങ്ങളും പേടി തോന്നും കേട്ടോ. പക്ഷേ പല ആളുകളും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാവരും അല്ല, എന്നാലും എനിക്ക് ഭൂരിഭാഗവും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പിന്നെ അവർക്കൊന്നും ഭാഷ അറിയില്ല. ചില ആളുകൾക്ക് എൻ്റെ അടുത്ത് ഇരിക്കാൻ പറഞ്ഞു. ഒരു പുള്ളിക്കാരന് ഫോണ് നോക്കാൻ പറ്റാത്തതുകൊണ്ട് ശലോം. ചില ആളുകൾ മൈൻഡ് ചെയ്യില്ല, കണ്ടില്ലേ. ഒരു പുള്ളിക്കാരന് ഫോൺ നോക്കാൻ പറ്റാത്തതുകൊണ്ട് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് "Where are you coming from" എന്ന് എന്തോ എഴുതി കാണിച്ചു. അങ്ങനെയാണ് കേട്ടോ. ഇതാണ് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ സ്ട്രീറ്റിലെ സംഭവങ്ങളാണ്. ഫ്രീ പലസ്തീൻ എന്നൊക്കെ പലസ്തീൻ അനുകൂലിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ അവർ കുറേ പേരിങ്ങനെ കോയിനും തട്ടി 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 പോകുന്നുണ്ട്. എന്നിട്ട് ഓരോ ആളുകളും കോയിനിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്തോ കുറേ പേരിങ്ങനെ നടന്ന് അത് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ എന്താ പറയുക, വേറെ ക്ലോസ്ഡ് ബ്ലൗസ്, ലോങ് സ്ലീവ് ഇതൊക്കെ ഇട്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ. അല്ലാത്ത ഷോർട്ട് ഡ്രസ്സൊന്നും ഇട്ട് വരാൻ പറ്റില്ല ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ അവരെഴുതിയതും വരച്ചതിനെയൊക്കെ പെയിന്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ആരോ വന്ന്, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഭരണം ഗവൺമെൻറ് ആയിരിക്കണം. അപ്പോൾ അവർ വീണ്ടും വരച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ എഴുതിയതെല്ലാം പെയിന്റ് അടിച്ചപ്പോൾ അവർ വീണ്ടും എഴുതി വെച്ചിരിക്കുക. ഇതാ കാണുന്നത് ഇതെല്ലാം തന്നെ പെയിന്റ് അടിച്ചതാണ് കേട്ടോ. ഇവർ വരച്ചു വെച്ചതിനെ ഇവിടുത്തെ, എനിക്കറിയില്ല ആരാണെന്ന്, ചിലപ്പോൾ ഇവിടുത്തെ ഭരണ അധികാരികളായിരിക്കാം, ഇവരുടെ മുനിസിപ്പാലിറ്റിയോ വല്ലതൊക്കെ ആയിരിക്കണം. നല്ല രസമുണ്ട് കേട്ടോ, എല്ലാവരും ഭയങ്കര വൈബ് കേട്ടോ എനിക്ക് ഈ ഒരു പ്രദേശത്ത്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രം മതി. ഇവരെന്ന് പറയുമ്പോൾ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ, അൾട്രാ ഓർത്തഡോക്സ്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് മാത്രം അവരുടെ അടുത്ത് പോയി സംസാരിച്ചാൽ മതി. അവരൊന്നും മൈൻഡ് ചെയ്യില്ല. ചിലപ്പോൾ വീണ്ടും പോയി സംസാരിക്കുക, ഒന്ന് ചിരിക്കുക. ചില ആൾക്കാർ മൈൻഡ് ചെയ്യും, ചില ആൾക്കാർ നല്ല സ്നേഹമായിരിക്കും, മനസ്സിലായില്ലേ? പിന്നെ ഒരു സ്ത്രീ പോയിട്ട് ഒരു പുരുഷനായിട്ടുള്ള ഒരു അൾട്രാ ഓർത്തഡോക്സ് പുള്ളിക്കാരൻ്റെ അടുത്ത് പോയാൽ ചിലപ്പോൾ അവർ മൈൻഡ് ചെയ്യില്ലായിരിക്കും. അതേസമയം സ്ത്രീകൾ സ്ത്രീകളുമായിട്ട് അപ്രോച്ച് ചെയ്യുക, പുരുഷന്മാർ പുരുഷന്മാരുമായിട്ട് അപ്രോച്ച് ചെയ്യുക. സലാം. ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ വന്ന ഇവിടുത്തെ സ്ത്രീകൾ കണ്ടില്ലേ, പർദ്ദ ധരിക്കുന്ന പോലത്തെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ടാണ് കേട്ടോ പല ആളുകളും പോകുന്നത്. അതായത് കൂടുതൽ ഓർത്തഡോക്സ് ആയിട്ടുള്ള പല ആളുകളും അങ്ങനത്തെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ഇവിടെ ധരിക്കുന്നത് സ്ത്രീകൾ. പിന്നെ ചില ആളുകളാണ് സ്കർട്ടൊക്കെ ധരിച്ചിട്ട് ഫുള്ള്, ചില ആളുകൾ നമ്മൾ കറക്റ്റ് പർദ്ദ ധരിക്കുന്ന പോലത്തെയാണ്. ആ ഒരു സ്ത്രീയെ കണ്ടാൽ തന്നെ നമുക്ക് ഞാൻ ഇംഗ്ലീഷ് അറിയാവുന്ന ചില ഈ ജൂത പുരോഹിതനല്ല, അല്ലാത്ത ആൾക്കാർ അവിടെ കോട്ടും സൂട്ടൊക്കെ ധരിച്ചെന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഇതിനെതിരാണോ എന്ന്, അതായത് ഈ എല്ലാ ആളുകളെയും ഒത്തിച്ചു വരുന്ന സയണിസത്തിനെതിരാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, അത് നമുക്ക് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ചിലപ്പോൾ മീഡിയയൊക്കെ കാരണമായിരിക്കും. ആ ഒരു ഭാഗത്തൊക്കെ ആളുകൾ വരുന്ന കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ യഥാർത്ഥ ആളുകളാക്കുന്നത്. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ചർച്ചില്ലേ, ഇത് നമ്മുടെ ഒരു അറബ് ആംഗ്ലിക്കൻ ചർച്ചാണ്. 1867 നമ്മുടെ എന്താ പറയുക, ഇംഗ്ലണ്ടിൽ നിന്ന് വന്ന മിഷണറീസ് ഇവിടെ ബിൽഡ് ചെയ്ത ചർച്ചാണ്. അതിൽ അറബിയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, മനസ്സിലാവുന്നില്ല. കത്താം അഫ് മനസ്സിലാവുന്നില്ല. അതിലെ വർഷമാണ് 1874 1874 കേട്ടോ ഇത് നിർമ്മിച്ചത് ഈ ഒരു ചർച്ച്. അടിപൊളി ചർച്ച് കേട്ടോ. ഇങ്ങനെ കുറേ ചർച്ചുകളും സംഭവങ്ങളും പണ്ട് 1800-ന് മുമ്പുള്ള ചർച്ചുകൾ പല സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ക്വാർട്ടറിൻ്റെ അകത്തോട്ട് കയറാനും പോവാണ്. അതായത് ഞാനിപ്പോൾ കയറാൻ പോകുന്നത് നമ്മുടെ ക്രിസ്ത്യൻ ക്വാർട്ടറാണ്. ഇതൊരു പഴയ ഒരു വാളാണ്, പക്ഷേ ഇതിൻ്റെ പേര് ന്യൂ വാളെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അകത്തൂടെ നമുക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ക്രിസ്മസിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ആക്ച്വലി ഈ ഒരു സ്ഥലത്ത് വരേണ്ടതെന്ന് പറയുമ്പോൾ ക്രിസ്മസിനാണ്. കാരണം ഇതെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ ക്വാർട്ടറാണ്, ഭയങ്കര മനോഹരമാണ്. എന്താ പറയുക, ഈ ഒരു നമ്മുടെ ക്രിസ്മസിനൊക്കെ ഭയങ്കര ഫെസ്റ്റിവലും അടിപൊളിയൊക്കെയാണ് ഇവിടെ. ഈ കാണുന്നതാണ് നമ്മുടെ ജൂയിഷ് ക്വാർട്ടറിൻ്റെ ഭാഗം. ഞാൻ അങ്ങനെ ഉള്ളിലോട്ട് നടന്നു പോവുകയാണ് കേട്ടോ. ക്രിസ്മസിനെ വരവേൽക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ യേശുവിനെ, നമ്മുടെ ഈശോയെ ക്രൂസിഫൈ ചെയ്ത സ്ഥലമെന്ന് പറയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ ടോംബ് ഉള്ളതും ഈ ഒരു ഭാഗത്താണ്. പക്ഷേ MD ടോംബാണ് അത്. കാരണം അത് യേശു പിന്നീട് ആകാശത്ത് ഉയർന്നെഴുന്നേറ്റ് പോയല്ലോ, അപ്പോൾ അത് ഒരു MD ടോംബാണ്. പക്ഷേ യേശു ക്രൂസിഫൈ ചെയ്യപ്പെട്ടത് ഈ സ്ഥലത്തെന്നാണ് വിശ്വസിക്കുന്നത്. ഈ സ്ഥലത്താണ് കേട്ടോ. അതിൻ്റെ ഒരു പള്ളിയാണ് ഈ കാണുന്നത്. നമ്മുടെ പണ്ടത്തെ മാർക്കറ്റും സംഭവങ്ങളൊക്കെയാണ്. കൂടുതലും സുവനീസും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന ഇതാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇത് നമ്മുടെ മോസ്ക് ഓഫ് ഉമറാണ്. അതായത് ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് ജെറുസലേമിലോട്ട് പലായനം നടത്തിയപ്പം അദ്ദേഹം വന്ന് ആദ്യമായിട്ട് പ്രാർത്ഥിച്ച ഒരു പള്ളിയാണ് കേട്ടോ. ഇവിടെയാണ് വന്ന് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഇത് മോസ്ക് ഓഫ് ഉമറാക്കി മാറ്റിയിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടടുത്താണ് ദാണ്ട് ഈ നമ്മുടെ ഈ ഒരു ക്രിസ്ത്യൻ ചർച്ച്. ഉമർ റളിയല്ലാഹു അൻഹു നമ്മുടെ ജെറുസലേമിൽ വന്നപ്പോൾ എന്താ പറയുക, ഭയങ്കര വെൽക്കത്തോടെയാണ് കേട്ടോ അവർ സ്വീകരിച്ചത്. ഏതോ ഒരു ക്രിസ്ത്യൻ എന്തോ ഒരു സംഭവം അവർ കീ കൊടുത്തു, ഈ ഒരു നഗരത്തിന്റെ കീ കൊടുത്ത് അവർ ഉള്ളിലോട്ട് കയറി. പിന്നെ അതിന് ചർച്ചിലോട്ട് പോട്ടെ. ഈ കാണുന്നത് നമ്മുടെ ഉമർ റളിയല്ലാഹു അൻഹു ആ മോസ്കും ഈ കാണുന്നതാണ് നമ്മുടെ ചർച്ചിന്റെ ഭാഗം. എന്ത് മനോഹരമല്ലേ! ആ പഴയ 4-ാം നൂറ്റാണ്ടിലെ ഒരു ശില്പിയാണ് നിങ്ങൾക്ക് മുന്നിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ അവരെന്തോ കൺസ്ട്രക്ഷനും സംഭവങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ പേരെന്തോ അവർ ടൂർ ഗൈഡും സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. കുറച്ച് പിൽഗ്രിമൊക്കെ വന്നിട്ട് ഇതൊക്കെ മുത്തുന്നുണ്ട് കേട്ടോ. അവർ ഈ ഒരു മതിലൊക്കെ മുത്തുന്നുണ്ട്. ഈ കാണുന്നത് ഒരു വലിയൊരു അതാ ഇവിടെ ആളുകൾ അവരുടെ വിഷം തോന്നുന്നോട്ട് എഴുതി വെച്ചിരിക്കുന്നത് ആ ഭാഗത്ത്. എന്ത് മനോഹരം കേട്ടോ. ഇവിടെ ആക്ച്വലി ഫുള്ള് പണിയടക്കമാണ്, അതുകൊണ്ടാണ് കേട്ടോ മനോഹരം എന്ന് പറയുമ്പോൾ 4-ാം നൂറ്റാണ്ടിലെ ഈ അത്ഭുതങ്ങൾ വേറെ ലെവല്. ഞാൻ ഭയങ്കര ഫാസിനേറ്റഡ് ആയിപ്പോയി കേട്ടോ. ഈ ചർച്ച് ജസ്റ്റ് ഇസ്രായേൽ ആദ്യമായിട്ടാണ് ഒരു ചർച്ചോ ടെമ്പിളോ മോസ്കോ കണ്ടിട്ട് ഞാൻ ഇത്രയും ഫാസിനേറ്റ് ആവുന്നത്. ഭയങ്കര ഒരു വേറൊരു വൈബ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സെൻട്രൽ ഭാഗം. ഇത് നമ്മുടെ മക്ക പോലെ കേട്ടോ. നടുക്ക് ഇതാ കറക്റ്റ് നമ്മുടെ ലാലിബല്ലയിലെ നമ്മുടെ ക്ഷേത്രത്തിന്റെ നമ്മുടെ പള്ളിയുടെ അതൊക്കെ പോലെ ഇവിടുത്തെ ഒരു മിനാരം അതിമനോഹരം. ഇതാ ലാലിബല്ല ക്ഷേത്രം പോലെ തോന്നും. ഇവിടെ മറ്റൊരു പ്രയർ ഭാഗമാണ് ഈ ഭാഗത്ത് കാണുന്നത്. നമ്മുടെ ജീസസിന്റെ ടോമ്പാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. അയ്യോ, ഇത് ഗ്രീക്ക് ഓർത്തഡോക്സ് അവരുടെ കീഴിലാണ് കേട്ടോ ഈ ഒരു ഇതൊക്കെ വരുന്നത്.
From Instagram, sometimes I see you travel and things.
Yeah.
Yeah, it's here in Jerusalem.
<laughs> Where are you from? Wow.
Yeah, I also hope in the future that I start traveling and yeah, it's nice.
Wow. <laughs> So coincidence.
Hmm? Yeah, I was.
ഈ കാണുന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഈശോ നമ്മുടെ ക്രൂസിഫൈ ചെയ്യപ്പെട്ട സ്ഥലം ഈ കാണുന്ന സ്ഥലമാണ്.
ഇവിടെ നമ്മുടെ കുറച്ച് ചുവർ ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. യേശുവിനെ ക്രൂസിഫൈ ചെയ്തതിൻ്റെ കഥകളുമായിട്ടുള്ള കുറച്ച് ചിത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതാണ് കേട്ടോ ഈ ഒരു ഭാഗം. ഇവിടെ ആളുകളൊക്കെ പല സ്ഥലത്തുനിന്നൊക്കെയാണ് കേട്ടോ പല ആളുകൾ വരുന്നത്. ഈ കാണുന്ന കല്ലാണ് നമ്മുടെ ജീസസ് എന്താ പറയുക ആദ്യം വീണ് ഉയർത്തെണീറ്റ കല്ലാണ്. ഇവർ എറിട്രിയ എന്നൊക്കെ വന്ന പിൽഗ്രിംസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ആ കാണുന്ന ഒരു സ്റ്റോണിന്റെ ഒരു ചിത്രമാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു കോപ്റ്റിക് ക്രിസ്ത്യൻസിന്റെ ആണെന്ന് തോന്നുന്നു. ഇവരെ കാണാൻ തന്നെ എന്തൊരു രസം കേട്ടോ. ഈ താടിയും കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് ഈ അച്ഛന്മാരെ കാണാൻ ഭയങ്കര ഭംഗിയാ കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ എത്യോപ്യക്കാരുടെ പള്ളിയാണ്. ഇതാ എത്യോപ്യൻ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അവർ അംഹാരിക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നടന്ന് നടന്ന് അച്ഛന്മാരെ ഫോളോ ചെയ്ത് ഏതോ ഒരു ഭാഗത്തെത്തി. അടിപൊളി കേട്ടോ. അച്ഛന്മാരും സിസ്റ്റേഴ്സും വന്നത് ഇവരുടെ കോപ്റ്റിക് ഓർത്തഡോക്സ് ചർച്ചിലോട്ടാണ് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു ചർച്ചാണ്. ഈജിപ്തിലൊക്കെ ധാരാളം കോപ്റ്റിക് ചർച്ചുകളൊക്കെയാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നമ്മുടെ ജൂയിഷ് ക്വാർട്ടർ ഭാഗത്തോട്ട് പോകാൻ വേണ്ടി പോവാണ്. ധാരാളം തീർത്ഥാടന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ. ജൂയിഷ് ക്വാർട്ടറിലാണ് നമ്മുടെ വെസ്റ്റേൺ വാളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. Hey, how are you?
I'm good.
എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. പുള്ളി എന്ന് പറയുമ്പോൾ ഞാൻ ചർച്ചിലിങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നു, നിങ്ങളല്ലേ ഇൻസ്റ്റാഗ്രാമിലുള്ള Okay
You can go here. Like it's not from this way, but you can.
Okay, നിങ്ങളല്ലേ Instagram, Okay okay, നിങ്ങളല്ലേ ഇൻസ്റ്റാഗ്രാമിലുള്ള ആളെന്ന് ചോദിച്ചു.
But we can go like to nice view spots.
പുള്ളിക്കാരി എന്നെ from what time you are following me?
I don't know. You showed like in the reels, like maybe less than 1 year, but like I will see the reels.
Okay okay. കഴിഞ്ഞ ലാസ്റ്റ് ഒരു വർഷത്തിൻ്റെ അകത്ത് ഉള്ളിൽ പുള്ളിക്കാരിക്ക് എന്നെ അറിയാം. അപ്പോൾ ലാസ്റ്റ് പുള്ളിക്കാരി എന്നെ അപ്രതീക്ഷിതമായിട്ട് കണ്ടു. അങ്ങനെ പിന്നെ അവളിങ്ങനെ കറങ്ങുവാണ് കേട്ടോ. ഇവിടത്തുള്ള ജെറുസലേമുകാരിയാണ്. ജെറുസലേമുകാരി അവൾ യാത്രയൊക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു. അവൾ ജെറുസലേമുകാരി ആയതുകൊണ്ട് പലസ്തീൻ പാസ്പോർട്ടും ഇല്ല, ഇസ്രായേൽ പാസ്പോർട്ടും ഇല്ല കേട്ടോ. അപ്പോൾ അവർക്കാകെയുള്ള ട്രാവൽ ഡോക്യുമെൻ്റ് ആണ്. ഇങ്ങനത്തെ കുറേ ഇഷ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ ഇവരെ പോലുള്ള പാവപ്പെട്ടവർക്ക്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങി നടക്കാൻ വേണ്ടി പോവാണ് കുറച്ച് നേരത്തേക്ക്. What's your name, by the way?
Ah, yeah.
Aya. Nice to meet you, Aya. Wow, we have a nice view of Al-Aqsa.
Yeah, like all the East Jerusalem area. Yeah.
East Jerusalem. ആ കാണുന്നത് നമ്മുടെ അലക്സ ഭാഗമാണ്. ഇവിടെ കുറേ ആളുകൾ വരുന്നുണ്ട്. ദോ
The mountains
ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അലക്സ മോസ്ക്. കണ്ടില്ലേ, മനോഹരം. ഇവിടെ നമ്മുടെ പഴയ പണ്ടത്തെ വീടുകളും സംഭവമൊക്കെയാണ്. You live there, right? ആയ താമസിക്കുന്നത് ആ പള്ളിയുടെ അടുത്താണ് കേട്ടോ, ആ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ. നമ്മുടെ അൽഖുദുസ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ കാണുന്ന മതിലുകൾ കണ്ടില്ലേ? ഇതാണ് കേട്ടോ നമ്മുടെ പലസ്തീനെ വേർതിരിക്കുന്ന മതിലാണ് കേട്ടോ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഫെൻസ് നടക്കുന്നത് നമ്മുടെ ഒരു ജൂയിഷ് ക്വാർട്ടറിലാണ്. നമ്മുടെ ആയ പോലും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. കാരണം ആയ അവർക്കൊക്കെ പേടിയാണ് കേട്ടോ. അതായത് ഇവർക്ക് മുസ്ലിംസിന് ജൂയിഷ് ഭാഗത്തോട്ട് പോകാൻ പേടിയാണ്, ഈ ജൂയിഷ് ആളുകൾക്ക് ഈ മുസ്ലിം ഭാഗത്തോട്ട്, അറബ്സ്, മുസ്ലിം അല്ല അറബ്സ് ഭാഗത്തോട്ട് പോകാൻ പേടിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവരുടെ ഇങ്ങനത്തെ ജീവിതം. കേരളത്തിൽ നിന്ന് വന്ന എനിക്കെന്ന് പറയുമ്പോൾ ഇത് ഒരു എന്താ പറയുക, ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന കാണുമ്പോൾ ഇവരെന്തോ പോലെ കേട്ടോ. കാണുന്ന വഴിയിൽ കുറച്ച് ഭിക്ഷ യാചിക്കുന്നവരെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് കീപ്പുകൾ വിൽക്കുന്ന മനോഹരമായിട്ടുള്ള കീപ്പ. പക്ഷേ ഇതിന് 1500 രൂപ ഈ കീപ്പയ്ക്ക് ഞാൻ ചോദിച്ചപ്പോൾ. പിന്നെ ഇവിടെ നമ്മുടെ കുറച്ച് ഇൻസ്ട്രുമെൻ്റൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ആളുകളുടെ ചിത്രങ്ങളൊക്കെയാണ്. ഞാനിപ്പോൾ പോകുന്നത് വെസ്റ്റേൺ വാളിലോട്ടാണ്. ആ കാണുന്നതാണ് നമ്മുടെ അലക്സ മോസ്ക്. ഇപ്പോൾ വെസ്റ്റേൺ വാളിൽ കണ്ടമാനം തിരക്കാണല്ലോ. ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ? ഇതോ എത്യോപ്യക്കാരുടെ എത്യോപ്യൻ ജ്യൂസിന്റെ എന്തോ ഒരു ഹോളിഡേ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ധാരാളം എത്യോപ്യൻ ജ്യൂസ് ധാരാളം നമുക്ക് ഇന്നിവിടെ കാണാനായിട്ട് സാധിക്കും. കുറേ ഉണ്ട് കേട്ടോ. എത്യോപ്യൻ ജ്യൂസ് മാത്രമല്ല, പക്ഷെ എത്യോപ്യൻ ജ്യൂസിനെ ഇന്ന് പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കും. ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് ഓൾറെഡി. ഇതാണ് നമ്മുടെ വെസ്റ്റേൺ വാളിന്റെ ഭാഗം. അവിടെ താണ്ടേ പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റഡ് ആയിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. ഇവരുടെ രണ്ടാമത്തെ ടെമ്പിൾ തകർത്ത് കളഞ്ഞതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിലാണ് ഇവിടെ പോയി അവർ പ്രാർത്ഥിക്കണ നടത്തുന്നത്. പരിപാടി കഴിഞ്ഞിട്ട് അവര് മുത്തവും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇവര് വേറെ പല സിറ്റിയിൽ നിന്നൊക്കെ ട്രാവൽ ചെയ്ത് വന്നതാണ് കേട്ടോ. അവരുടെ ഹോളിഡേ ആയതുകൊണ്ട് പല ഭാഗത്തു നിന്നൊക്കെ വന്ന ആളുകളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഭാഗത്ത് സ്ത്രീകളും മറുഭാഗത്ത് ഇവിടെയായിട്ട് നമ്മുടെ പുരുഷന്മാരുമൊക്കെ പ്രാർത്ഥനകൾ ചെയ്യുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. Welcome back. Long time, long time no see. How are you? Good, good. Shalom.
Shalom. How are you?
പരിപാടി അടക്കമാണ് കേട്ടോ. ഇവനെ മാമോദിസം മുക്കുന്നതാണോ?
ഇവനാ പട്ടമൊക്കെ ചാർത്തി കൊടുത്തു. എന്നിട്ട് ആൾക്കാർ എന്തൊക്കെ എടുത്ത് എറിയുന്നുണ്ടായിരുന്നു. അതാണ് കേട്ടോ നമ്മുടെ തോറ. എന്തോ ഇവന് വേണ്ടി എന്തോ ഉള്ള ഫെസ്റ്റിവൽ ആയിരുന്നു. എന്റെ ബർമീറ്റ്സ് എന്തോണ് കേട്ടോ കഴിഞ്ഞത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ആ പയ്യനെ എന്തോ ബർമീറ്റ്സ ഇവിടേക്ക് ആളുകളെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ വെസ്റ്റേൺ വാളിന്റെ അടുത്ത് Rivka, hi, bye, see you.
Bye bye. See you. Namaste.
നമസ്തേ, നമസ്കാരം, ബൈ. ട്രാം കയറി ഇവിടുത്തെ ഒരു മാർക്കറ്റിലോട്ട് വന്നാണ്. Which market is this?
Machane Yehuda.
Mahane Yehuda. Mahane Yehuda മാർക്കറ്റിലോട്ട് വന്നതാണ്. ഭയങ്കര വൈബായിട്ടുള്ള മാർക്കറ്റാണല്ലോ. അതാ ഇവിടെ ഫ്ലവേഴ്സ്, ഇവിടെ ദാ പച്ചക്കറി, ഫ്രൂട്ട്സ്. പക്ഷെ ഇത് അത്യാവശ്യം എക്സ്പെൻസീവ് ഉണ്ട് കേട്ടോ. പലസ്തീൻ സൈഡാണെങ്കിൽ, അല്ല നമ്മുടെ അറബ് സൈഡാണെങ്കിൽ വിലക്കുറവാണ്. പക്ഷെ ഇത് ഈ സൈഡായതുകൊണ്ട് കുറച്ച് കൂടുതൽ വില കൂടുതലാണ് കേട്ടോ. കണ്ടോ കേട്ടോ, നടുക്കൊക്കെ ഇരിക്കുന്നു, റോഡിന്റെ നടുക്ക്. അറിയില്ല കേട്ടോ എന്തിനാണെന്ന്. Why you sitting down?
He is poor guy asking for money.
Oh okay. ഓ പൈസ വാങ്ങുന്നതാണ് കേട്ടോ, എനിക്ക് തോന്നിയില്ല, ബെഗ് ചെയ്യുന്നതാണ്. മാർക്കറ്റിൽ വന്നിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് പോവാണ് കേട്ടോ. ജാം വെച്ചുള്ള കുറച്ച് നല്ല ബ്രെഡും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അടിപൊളി മാർക്കറ്റ് കേട്ടോ ഈ സംഭവം.
The best price. This guy.
The best price. How much?
All 14.
എല്ലാം കൂടെ 14 സെക്കലാണ്. 14 സെക്കൽ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 300 രൂപ. സെൻട്രൽ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മ്യൂസിക് കേട്ട് എന്തൊക്കെയാ അവര് നിൽക്കുന്നു. നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ദാ നമ്മുടെ ഹോസ്റ്റേജ് ആക്കിയവരും ഹോസ്റ്റേജ് ആയിട്ട് കൊണ്ടുപോയിട്ട് മരണപ്പെട്ടവരുടെയൊക്കെയാണ് കേട്ടോ ആണെന്ന് തോന്നുന്നു. ചിലപ്പം ഇത് ഹോസ്റ്റേജ് ആയിരിക്കണം, ചിലപ്പോൾ അവർ ഓൾറെഡി മരണപ്പെട്ടായിരിക്കണം, എനിക്കറിയില്ല. ഏതോ വീഡിയോയിൽ ഞാൻ യെല്ലോ ഫ്ലാഗിന്റെ ആ ദിവസത്തിൽ ഇത് ഹോസ്റ്റേജ് മാത്രമാണ് കേട്ടോ, ഇവർ മരണപ്പെട്ടിട്ടില്ല. മരണപ്പെട്ടവരെ ബ്രിങ് ദം ബാക്ക് എന്ന് പറഞ്ഞ് ആക്കില്ല. ഇപ്പോൾ സെൻട്രൽ സ്റ്റേഷനിലോട്ട് വന്നിട്ട് ഞാൻ എവിടെ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാനൊരു സ്ഥലത്തോട്ട് പോവാണ്.